പ്രമേഹം കൂടുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, അതുപോലെ പ്രമേഹം ഏതൊക്കെ ശരീരഭാഗങ്ങളെയാണ് ബാധിക്കുന്നത് എന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം? ഞാൻ Doctor Lasima Sadhique, Basils Homoeo Hospital, Pandikkad, Malappuram ജില്ല. ഷുഗറിൻ്റെ മൂന്ന് ക്ലാസിക്കൽ സിംറ്റംസ് എന്ന് പറയുന്നത് polyuria, polydipsia and polyphagia. Polyphagia എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇൻക്രീസ്ഡ് ഹങ്കർ, അതായത് സാധാരണ രീതിയിൽ ഒരു ഹെൽത്തി ആയിട്ടുള്ള വ്യക്തിക്ക് ഒരു ഹെവി എക്സസൈസിന് ശേഷമോ അതല്ലെങ്കിൽ ആറ് മുതൽ ഏഴ് മണിക്കൂർ വരെ ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോഴോ ആണ് ഈ രീതിയിലുള്ളൊരു വിശപ്പുണ്ടാവാറ്. പക്ഷേ ഷുഗറുള്ളൊരു വ്യക്തിയിൽ ഒരു ഹെവി മീൽ അല്ലെങ്കിൽ ഒരു ഫുൾ മീൽ കഴിച്ചതിന് ശേഷം കൂടി ഈ രീതിയിലുള്ളൊരു വിശപ്പ് കാണാറുണ്ട്. അതുപോലെ അടുത്തൊരു ക്ലാസിക്കൽ സിംറ്റം എന്ന് പറയുന്നത് പോളിഡിപ്സിയയാണ്. പോളിഡിപ്സിയ എന്ന് പറഞ്ഞാൽ ഇൻക്രീസ്ഡ് തേഴ്സ്റ്റ്, എപ്പോഴും വെള്ളം കുടിക്കാനുള്ള ഒരു തോന്നൽ. പോളിയൂറിയ നോർമലി ഒരു ഹെൽത്തി പേഴ്സണ് ഒന്നര ലിറ്ററോളം യൂറിനാണ് ഡെയിലി പാസ് ചെയ്യേണ്ടതായിട്ട് വരാറുള്ളത്. പക്ഷേ ഷുഗർ ഉള്ളൊരു വ്യക്തിയിൽ അത് മൂന്ന് ലിറ്ററോളം വരാറുണ്ട്. ഇത് കാരണം അവരുടെ ഉറക്കത്തിന് വരെ പ്രശ്നം വരാറുണ്ട്. ഇതുപോലെ തന്നെ ഷുഗർ ഉള്ളൊരു വ്യക്തിയിൽ എപ്പോഴും ഒരു ക്ഷീണം, ടയേർഡ്നെസ് തോന്നാറുണ്ട്. അതുപോലെ ഒരു ബ്ലാക്ക് ഔട്ട്, സ്ഥലകാല ബോധം ഇല്ലാത്തൊരു അനുഭവം അങ്ങനെയൊക്കെ വരാറുണ്ട്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഷുഗർ ഏതൊക്കെ ശരീരഭാഗങ്ങളെയാണ് ബാധിക്കുന്നത് എന്നുള്ളതാണ്. പ്രമേഹം എന്ന് പറയുന്നത് ഒരു സർക്കുലേറ്ററി ഡിസോർഡർ ആണ്. അത് കാരണം തന്നെ അത് എല്ലാ ശരീരഭാഗങ്ങളെയും ബാധിക്കാം. കണ്ണുകളെ, അതായത് ഡയബറ്റിക് റെറ്റിനോപ്പതി, കിഡ്നിയെ ബാധിക്കാം, ഹാർട്ടിനെ ബാധിക്കാം, അതുപോലെ തന്നെ നമ്മുടെ ഞരമ്പുകളെ ബാധിക്കാം, ഡയബറ്റിക് ന്യൂറോപ്പതി. ഇന്നത്തെ കാലത്ത് നമുക്ക് ഇറക്ഷൻ പ്രശ്നങ്ങൾ ഒരുപാട് പേരെ ബാധിക്കുന്നുണ്ട്. അതും ഷുഗറും അതല്ലെങ്കിൽ അതും പ്രമേഹവുമായിട്ട് ബന്ധമുണ്ടോ എന്നുള്ളൊരു ചോദ്യം വരാറുണ്ട്. തീർച്ചയായിട്ടും ഉണ്ട്. ഷുഗറുള്ള വ്യക്തിയിൽ കാലക്രമേണ നമുക്ക് ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ എന്ന് പറയും, അതായത് ബലക്കുറവിൻ്റെ പ്രശ്നങ്ങൾ സ്ഥിരമായിട്ട് കാണിക്കാറുണ്ട്. അതെങ്ങനെയെന്ന് വെച്ചാൽ നമ്മൾ മുൻപ് പറഞ്ഞു ഷുഗർ ഒരു സർക്കുലേറ്ററി ഡിസീസ് ആണെന്നുള്ളത്. സർക്കുലേറ്ററി ഡിസീസ് എന്ന് പറഞ്ഞാൽ രക്തയോട്ടക്കുറവുണ്ടായിരിക്കാം. അപ്പം ഈ ലിംഗത്തിലേക്ക് ആവശ്യമായ രക്തം വന്നിട്ടില്ല എന്നാണെങ്കിൽ നൈട്രസ് ഓക്സൈഡ് എന്ന് പറഞ്ഞ ഒരു കെമിക്കലിൻ്റെ ഫോർമേഷൻ കുറയും. അതിൻ്റെ കുറവ് കാരണം നമുക്ക് ഇറക്ഷൻ്റെ പ്രശ്നങ്ങൾ കാണിക്കാറുണ്ട്. കൂടെ ഒരുപാട് കാലമായിട്ട് ഷുഗറുള്ളൊരു വ്യക്തിയിൽ ടെസ്റ്റോസ്റ്റിറോൺ എന്ന് പറഞ്ഞ പുരുഷ ഹോർമോണിൻ്റെ കുറവും കാണിക്കാറുണ്ട്. ഇത് മൂലവും ഇറക്ഷൻ പ്രശ്നങ്ങൾ സംഭവിക്കാം. മൂന്നാമതായിട്ട് ഷുഗറുള്ള വ്യക്തിയിൽ സ്വാഭാവികമായിട്ടും ഒരു ആങ്സൈറ്റി അതല്ലെങ്കിൽ ഡിപ്രഷൻ ഈ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ കാണിക്കാറുണ്ട്. ഇത് കാരണവും നമുക്ക് ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ അതല്ലെങ്കിൽ ബലക്കുറവ് സംഭവിക്കാം. അപ്പം നമ്മൾ പറഞ്ഞു വന്നത് എന്താന്ന് വെച്ചാൽ സാധാ ഒരു വ്യക്തിയിൽ ഷുഗറുള്ള ഒരു വ്യക്തിയിലും ഇറക്ഷൻ്റെ പ്രശ്നങ്ങൾ മൂന്ന് മടങ്ങ് കാണാം. ഇതുപോലെ വേറൊരു സംശയമാണ് പ്രത്യേകിച്ച് നമ്മുടെ ക്ലിനിക്കിൽ വരുന്ന രോഗികൾ പറയാറുണ്ട്, ഡോക്ടറെ എപ്പോഴാണ് നമ്മൾ ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ അതായത് ഇറക്ഷൻ്റെ ഒരു പ്രശ്നത്തിന് ചികിത്സ എടുക്കേണ്ടതെന്ന്.
ഒന്നോ രണ്ടോ തവണ നമുക്ക് ഇറക്ഷൻ പ്രശ്നങ്ങളുണ്ടെന്ന് വെച്ചിട്ട് ചികിത്സ എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. സ്ഥിരമായിട്ട് ഇറക്ഷൻ പ്രശ്നങ്ങൾ, അതായത് ബലക്കുറവിൻ്റെ പ്രശ്നങ്ങൾ കംപ്ലീറ്റ് ചെയ്യാൻ, ഒരു ആ ഒരു സെക്ഷൽ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യാൻ സ്ഥിരമായിട്ട് ഒരു മൂന്ന് മാസത്തോളം പറ്റാതിരിക്കുന്ന സമയത്ത് നമുക്ക് ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് ആലോചിക്കാവുന്നതാണ്. ഷുഗർ ഉള്ള വ്യക്തിയിൽ സാധാരണ കാണുന്ന ഒരു ലൈംഗിക പ്രശ്നത്തിനെ കുറിച്ചാണ് ഇപ്പോൾ നമ്മൾ സംസാരിച്ചിട്ടുള്ളത്, അതായത് ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ. ഇനി നമ്മൾ സംസാരിക്കാൻ പോകുന്നത് പ്രീമെച്യൂർ ഇജാക്കുലേഷൻ, അതായത് ശീഘ്രസ്ഖലനം എന്ന് പറഞ്ഞൊരു അവസ്ഥയെക്കുറിച്ചാണ്. അതെന്താണെന്ന് വെച്ചാൽ നോർമലി നമ്മൾ സെക്ഷുവൽ പ്രോസസ്സിലേക്ക് കടന്ന് ഒരു മിനിറ്റിൻ്റെ മുൻപേ സ്ഖലനം സംഭവിക്കുക, അതാണ് ശീഘ്രസ്ഖലനം എന്നുള്ളത്. തുടർച്ചയായിട്ട് ഇതും ഒരു മൂന്ന് മാസത്തോളം സ്ഥിരമായിട്ട് ഈ ഒരു പ്രശ്നമുള്ളവർക്കാണ് ചികിത്സ എന്നുള്ള രീതിയിലേക്ക് പോവേണ്ടി വരിക. ഷുഗർ മാത്രമല്ല, ചില സൈക്കോളജിക്കൽ പ്രശ്നങ്ങൾ കാരണവും പ്രീമെച്യൂർ ഇജാക്കുലേഷൻ വരാം. സ്ട്രെസ്സ്, ടെൻഷൻ, ആങ്സൈറ്റി പോലുള്ള പ്രശ്നങ്ങൾ കാരണവും നമുക്ക് ശീഘ്രസ്ഖലനം വരാറുണ്ട്. സാധാരണ രീതിയിൽ ലൈംഗിക പ്രശ്നം എന്ന ഒരു ടോപ്പിക്ക് അതല്ലെങ്കിൽ ഒരു വിഷയം സംസാരിക്കുമ്പോൾ അത് ഭൂരിഭാഗവും മെയിൽ അതല്ലെങ്കിൽ ആണുങ്ങളെക്കുറിച്ചായിരിക്കും സംസാരിക്കുക. ഇതിൽ സ്ത്രീകളെയും ബാധിക്കാറുണ്ട്. എങ്ങനെയെന്ന് വെച്ചാൽ ഷുഗർ ഉള്ളൊരു സ്ത്രീയിൽ നമ്മുടെ ലൂബ്രിക്കേഷൻ്റെ അളവ് കുറവായിരിക്കും. ലൂബ്രിക്കേഷൻ അളവ് കുറയുന്നതിനനുസരിച്ച് അവർക്ക് പെയിൻഫുൾ ആയിരിക്കും, വേദനാജനകമായിരിക്കും ഇത്. അപ്പം ഷുഗറിൻ്റെ വൺ ഓഫ് the complications എന്ന് പറയുന്നത് ഡിസ്പെറൂനിയ എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ്. അതായത് പെയിൻഫുൾ കോയിഷൻ, ബന്ധപ്പെടുന്ന സമയത്ത് സ്ത്രീകൾക്ക് വേദന. അതുപോലെ തന്നെ സ്ത്രീകളിൽ ലാക്ക് ഓഫ് ഇൻട്രസ്റ്റ് കാണിക്കാറുണ്ട്. അതായത് ഇത് ഒരു മുൻപേ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഒരു സർക്കുലേറ്ററി ഡിസോർഡർ ആണെന്നുള്ളത്. അതുപോ അത് കാരണം കൊണ്ട് തന്നെ നമുക്ക് ഈ തരത്തിലുള്ളൊരു ചിന്തകളൊക്കെ കുറയും. അത് കാരണം നമുക്ക് താല്പര്യക്കുറവുണ്ടാവാം. കുറച്ച് മുൻപ് നമ്മൾ പറഞ്ഞു ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ, ബലക്കുറവ് ഉണ്ടാവുന്നത്. ആ സമയത്ത് നമുക്ക് ലിംഗത്തിലേക്കുള്ള രക്തയോട്ടം തടസ്സപ്പെടാം. അതിന് ഷുഗർ ഒരു കാരണമാണ്. ഷുഗർ അല്ലാണ്ട്, അതായത് പ്രമേഹം അല്ലാതെ ഹൈ കൊളസ്ട്രോൾ, ഹൃദയ സംബന്ധമായ എന്തെങ്കിലും രോഗങ്ങളുള്ളവർ, ഇവ ഇതുപോലെ കാണിക്കുന്നവർക്കൊക്കെ നമുക്ക് ലിംഗത്തിലേക്കുള്ള രക്തയോട്ടക്കുറവുണ്ടാവാം. ഉദ്ധാരണ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള കാരണങ്ങളാണ് നമ്മളിപ്പോൾ ഇത്രയും നേരം സംസാരിച്ചത്. ഇനി നമുക്ക് അത് എന്തൊക്കെ ചെയ്താൽ ശരിയാക്കാൻ പറ്റും അല്ലേ? മെയിനായിട്ട് എല്ലാ സമയത്തും എല്ലാവരും പറയുന്ന ഒരു കാരണമാണ് എക്സസൈസ്. ലാക്ക് ഓഫ് എക്സസൈസ് ഇതിൻ്റെ one of the main important reason ആണ്. അതായത് എക്സസൈസിൻ്റെ കുറവ്. നമ്മുടെ ഇപ്പോഴത്തെ ഒരു ലൈഫ് സ്റ്റൈൽ അനുസരിച്ചിട്ട് ഒരു തൊണ്ണൂറ് ശതമാനം ആളുകളിലും എക്സസൈസ് ഇല്ല. അത് കാരണം നമുക്ക് ഉദ്ധാരണ പ്രശ്നങ്ങൾ വരാറുണ്ട്. പിന്നെ നമ്മുടെ ലൈഫ് സ്റ്റൈൽ, അതായത് സമയത്ത് കറക്റ്റ് സമയത്ത് ഭക്ഷണം കഴിക്കാതിരിക്കുക, ഉറക്കത്തിൻ്റെ പ്രശ്നങ്ങൾ. ഇപ്പോൾ ചില പേഷ്യൻസ് വരാറുണ്ട്, ഡോക്ടറെ ഞാൻ കറക്റ്റ് എട്ട് മണിക്കൂർ ഏഴ് മണിക്കൂറൊക്കെ ഉറങ്ങാറുണ്ടെന്ന് പറഞ്ഞിട്ട്, എന്നിട്ടും എനിക്ക് എന്തുകൊണ്ട് ഈ പ്രശ്നങ്ങളൊക്കെ വരുന്നു? അതെങ്ങനെയെന്ന് വെച്ചാൽ നോർമലി അവരുറങ്ങുന്ന ആ ടൈം ഒരു പന്ത്രണ്ട് മണി മുതൽ മേ ബി രാവിലെ എട്ട് മണി വരെ ആയിരിക്കും. ആ ടൈമിൽ കണ്ടിന്യൂസ് ആയിട്ട് എട്ട് മണിക്കൂർ സ്ലീപ്പ്, ഉറക്കം കിട്ടുമെങ്കിൽ കൂടി അത് കറക്റ്റ് സമയമല്ല. നമ്മളെപ്പോഴും ഒരു പത്ത് മണി മുതൽ ആണ് ആ ഉറക്കത്തിൻ്റെ സമയം വരെ. അതിൽ തന്നെ രണ്ട് മണിക്കൂർ മുൻപ് നമ്മൾ ഭക്ഷണം കഴിക്കേണ്ടതായിട്ടും വരും. ആ രീതിയിലുള്ളൊരു ചിട്ടയായിട്ടുള്ളൊരു ജീവിതശൈലി നമ്മൾ ഫോളോ ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നെ ഡയറ്റിൻ്റെ കാര്യം, ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണ രീതി, അതായത് ഓവറായിട്ട് ജങ്ക് ഫുഡ്സ് കഴിക്കാണ്ട്, ഫാസ്റ്റ് ഫുഡ് അതുപോലുള്ള ഫുഡിലൊക്കെ ഒന്ന് ലിമിറ്റേഷൻസ് വെച്ച് വീട്ടിലുണ്ടാക്കുന്ന തരം ഹെൽത്തി ഫുഡുകൾ കഴിക്കാൻ ശ്രമിക്കുക. ധാരാളം വെള്ളം കുടിക്കുക. അതുപോലെ സ്മോക്കിംഗ്, ആൽക്കഹോൾ പോലുള്ള ശീലങ്ങളുള്ളവർ കംപ്ലീറ്റ് ആയിട്ട് അത് നിർത്താൻ ശ്രമിക്കുക. ഇനി ചില ഭക്ഷണ രീതികൾ നമുക്ക് ഫോളോ ചെയ്യാം. അതായത് സ്ട്രോബെറി പോലുള്ള ബെറീസ് കഴിക്കുന്നത് നമുക്ക് നാഡികൾക്ക് ബലം കൂട്ടാൻ സഹായിക്കും. അതുപോലെ തന്നെ നമുക്ക് ഒരു ലൈംഗിക ഉത്തേജന ആഹാരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് നമ്മുടെ സുഗന്ധദ്രവ്യങ്ങളിലൊന്നായ ഏലക്ക. ആൻറ്റി ഓക്സിഡൻസ് കൂടുതലായിട്ടുള്ള ഡാർക്ക് ചോക്ലേറ്റ്സ് ഒക്കെ കഴിക്കുന്നത് മൂലം നമുക്കൊരു ഉണർവ് കിട്ടും. അപ്പോൾ അത് നമുക്ക് കുറഞ്ഞ അളവിൽ സ്ഥിരമായിട്ട് കഴിക്കാവുന്നതാണ്. ശതാവരി പോലുള്ള കിഴങ്ങും അതുപോലെ തേന് കഴിക്കാം. പിന്നെ ഷെൽ ഫിഷുകൾ ഇതുപോലുള്ളതൊക്കെ നമുക്ക് സ്ഥിരമായിട്ട് കഴിക്കാവുന്നതാണ്. ഇനി നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഷുഗർ ഞരമ്പുകളെ ബാധിക്കുന്നത് അത് നമുക്ക് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും എന്നുള്ളതാണ്. ഈ ഇതിനാണ് നമ്മൾ പെരിഫറൽ ന്യൂറോപ്പതി എന്ന് പറയുന്നത്. അതായത് പൊതുവേ ഇതിൻ്റെ ഫസ്റ്റ് നമുക്ക് എങ്ങനെ തിരിച്ചറിയാൻ പറ്റുമെന്ന് വെച്ചാൽ കാലുകളെ ആയിരിക്കും ബാധിക്കുക. എന്തുകൊണ്ട് കാലുകൾ? നമ്മുടെ ഏറ്റവും ലോങ്ങസ്റ്റ് നെർവ്, അതായത് നമ്മുടെ ശരീരത്തിലെ ഏറ്റവും നീളം കൂടിയ ഞരമ്പുകളുള്ളത് കാലുകളിലാണ്. അപ്പോൾ പൊതുവെ ചില പേഷ്യൻസ് പറയാറുണ്ട് ഷുഗർ വന്നിട്ട് ഒരു നാലോ അഞ്ചോ വർഷത്തിന് ശേഷം ഒരു സെൻസേഷൻ അറിയാണ്ടിരിക്കുക. ചില പ്രമേഹ രോഗികൾ പറയാറുണ്ട്, ഡോക്ടറെ എനിക്ക് കാലിൽ മരവിപ്പാണ്, അതല്ലെങ്കിൽ കാലിൽ തൊട്ടാൽ അറിയുന്നില്ല, ഒരു ഷോക്ക് ഉള്ള ഒരു വൈബ്രേഷൻ വരാറുണ്ട്. ഇങ്ങനത്തെ രോഗികളിൽ നമുക്ക് പെരിഫറൽ ന്യൂറോപ്പതി, അതായത് ഞരമ്പിൻ്റെ ബാധിക്ക്, പ്രമേഹ രോഗം ഞരമ്പുകളെ എങ്ങനെയാണ് ബാധിക്കുന്നത് അതിനെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. സാധാരണ രീതിയിൽ ചില പേഷ്യൻസ്, ഷുഗറുള്ള പേഷ്യൻസ് പറയാറുണ്ട്, ഡോക്ടറെ ചലനം അറിയാൻ പറ്റുന്നില്ല, അതായത് കാലെവിടെയെങ്കിലുമൊക്കെ ഒന്ന് തട്ടിയാലോ മുറിവായാലോ അറിയാൻ പറ്റില്ല. ഇതാണ് പ്രമേഹ രോഗത്തിൻ്റെ ഒരു കോംപ്ലിക്കേഷൻ എന്ന് പറയുന്നത്. അത് കാലുകളിൽ ആദ്യമായിട്ട് കാണുന്നതിനൊരു കാരണം എന്താണെന്ന് വെച്ചാൽ ലോങ് നെർവ്സിനെ ആണിത് ഇനീഷ്യലി ബാധിക്കുക. ഇപ്പോൾ ഷുഗറുള്ള രോഗികളിൽ വർഷത്തിൽ ഒരു തവണയെങ്കിലും ഇതുപോലുള്ള ടെസ്റ്റുകൾ ചെയ്യേണ്ടതാണ്. ഇത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നെർവ് കണ്ടക്ഷൻ സ്റ്റഡി എന്ന് പറഞ്ഞ ഒരു ടെസ്റ്റ് ചെയ്യാൻ പറ്റും.
പിന്നെ ഷുഗറിൻ്റെ ഒരു കോംപ്ലിക്കേഷൻ എന്ന് പറയുന്നത് ഡയബറ്റിക് ഫൂട്ടാണ്. അതായത് മെല്ലെ ഒന്ന് തട്ടിയാൽ കൂടി ഇവർക്ക് മുറിവാവും. പക്ഷേ ഈ ഒരു നെർവിൻ്റെ പ്രശ്നം കാരണം മുറിവായതുപോലും ഇവർക്ക് അറിയില്ല. ഷുഗറുള്ള പേഷ്യൻസിൽ മുറിവായാൽ ഉണങ്ങാനും ഒരുപാട് സമയമെടുക്കും. അപ്പം ഇങ്ങനത്തെ പേഷ്യൻസിൽ ആണ് പിന്നീട് വിരൽ മുറിഞ്ഞു ചാടാനും അതുപോലെ ഒരു കാൽഭാഗം വരെ ആംബ്യൂട്ട് ചെയ്യാനുള്ള സിറ്റുവേഷൻസ് വരാറുള്ളത്. ബേസിക്കായിട്ട് നമ്മളെപ്പോഴും കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഷുഗറുള്ള വ്യക്തികളിൽ നമ്മൾ സ്പ്ലിറ്റ് മീൽസ് എന്നാണ് പറയാറുള്ളത്. മൂന്ന് മെയിൻ മീലായിട്ട് രാവിലെ, ഉച്ചയ്ക്ക്, രാത്രി കഴിക്കുന്നതിൻ്റെ കൂടെ തന്നെ ഇടയിൽ മൂന്ന് മീൽസ് കൂടി അവർക്ക് കഴിക്കേണ്ടതാണ്. തുടക്കത്തിൽ നമ്മൾ പറഞ്ഞു ഷുഗറുള്ള വ്യക്തികളിൽ വിശപ്പ് കൂടുതലായിരിക്കും. അപ്പോൾ നമ്മൾ കറക്റ്റ് സമയത്ത് ഭക്ഷണം കഴിച്ചിട്ടില്ല എന്നാണെങ്കിൽ അടുത്ത മീലിൽ അവർ ഒരുപാട് കഴിക്കേണ്ടതായിട്ടൊരു സിറ്റുവേഷൻ വരും. കാരണം അവർക്ക് വിശപ്പ് പിടിച്ച് നിൽക്കാൻ കഴിയില്ല. ഒരുപാട് ക്വാണ്ടിറ്റി ഭക്ഷണം ഒറ്റയടിക്ക് കഴിച്ചാൽ ഷുഗർ ലെവൽ പെട്ടെന്ന് ഹൈ ആവും, അത് കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കാം. അപ്പം നമ്മൾ ഒരു മൂന്ന് മണിക്കൂർ കൂടുമ്പോഴേക്കും ചെറിയ രീതിയിൽ, എന്ന് വിചാരിച്ചാൽ അതൊരു ജങ്ക് ഫുഡ് എന്ന് പറഞ്ഞ രീതിക്കല്ല പോവേണ്ടത്, എങ്കിൽ കൂടി ചെറിയ രീതിയിൽ ഭക്ഷണം കഴിക്കേണ്ടതാണ്. ധാരാളം വെള്ളം കുടിക്കുക. വേറൊരു കാര്യം എപ്പോഴും പറയാറുണ്ട്, ഫൈബർ റിച്ച് കണ്ടന്റ് ഫുഡ് കഴിക്കാൻ, അതായത് നാരുകളടങ്ങിയ ഭക്ഷണം കഴിക്കാൻ. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ ഇപ്പോൾ ചോറിലും ചപ്പാത്തിയിലും സെയിം അളവിൽ കാർബോഹൈഡ്രേറ്റ്, അതായത് അന്നജം ഇരിക്കുന്നത്. പക്ഷേ എങ്കിലും ഷുഗറുള്ള പ്രമേഹമുള്ള രോഗികളിൽ നമ്മൾ എപ്പോഴും പറയുന്നത് ചപ്പാത്തി കഴിക്കാനാണ്. അതെന്താണെന്ന് വെച്ചാൽ ചപ്പാത്തിയിൽ നാരുകൾ, ഫൈബർ കണ്ടൻറ്റ് കൂടുതലാണ്. അപ്പോൾ അത് ദഹിക്കാൻ സമയമെടുക്കും. നമ്മുടെ രക്തത്തിലേക്ക് ഷുഗറിൻ്റെ അളവ് സ്ലോ ആയിട്ടേ വരുള്ളൂ. അപ്പോൾ ഷുഗർ ലെവൽ നമുക്ക് പെട്ടെന്ന് കൂടാതിരിക്കും. അതുപോലെ തന്നെ ഷുഗറുള്ള ആൾക്കാരിൽ നമ്മുടെ ഗ്രീൻ ടീ സ്ഥിരമായിട്ട് ശീലിക്കുന്നത് നല്ലതാണ്. ഗ്രീൻ ടീ ആകുമ്പോൾ നമ്മൾ പഞ്ചസാരയുടെ അളവ് കുറയും. കൂടെ ഓട്സ് കഴിക്കാം. ഓട്സിലും ഫൈബർ കണ്ടൻറ്റ് ധാരാളമായിട്ടുണ്ട്. പിന്നെ വാട്ടർ കണ്ടൻറ്റുള്ള, അതായത് ജലാംശത്തിൻ്റെ അളവ് കൂടുതലുള്ള പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും കഴിക്കാം. ഇതിന് രണ്ട് ഗുണങ്ങളുണ്ട്. ഒന്ന്, നമുക്ക് വിശപ്പിൻ്റെ അളവ് കുറയും. പിന്നെ ഇതിൽ വാട്ടർ കണ്ടൻറ്റൊക്കെ ആണെങ്കിൽ ഷുഗറിൻ്റെ അളവ് വളരെ കുറവായിരിക്കും. അപ്പോൾ രണ്ട് രീതിയിലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ പറ്റും നമുക്ക്. ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്കൊരു പരിധിവരെ പ്രമേഹത്തെ കൺട്രോളിൽ കൊണ്ടുവരാൻ സാധിക്കുന്നതായിരിക്കും. ഇത്രയും പറഞ്ഞ കാര്യങ്ങളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതുപോലുള്ളൊരു നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.